നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് പത്ത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വൈകിട്ട് അഞ്ച് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒരു ദിവസം നമുക്ക് റബ്ബർ വില വരുന്നത് പല സമയങ്ങളിലാണ്. അതായത് രാവിലെ പത്ത് മണിക്കാണ് ആദ്യത്തെ വില വരുന്നത്. പതിനൊന്ന് മണിക്ക് പിന്നെ ഒരു വില വരും. അതിനുശേഷം പന്ത്രണ്ട് മണി, ഒരു മണി, അവസാനത്തെ വില വരുന്നത് നാല് മണിക്കായിരിക്കും. അപ്പോൾ ആ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമുക്ക് രാവിലെ റബ്ബർ വില ആരംഭിച്ചത്, കച്ചവടം ആരംഭിച്ചത് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയും ഫോർ ഷീറ്റിന്, ഫൈവിന് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് വെച്ച് വരുന്ന വിലയിലൊക്കെ റബ്ബർ വില കുറഞ്ഞതായിട്ടാണ് കാണിച്ചിരുന്നത്. അത് ഞാൻ നിങ്ങളെ കൃത്യസമയത്ത് അറിയിക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം വൈകുന്നേരം എല്ലാ ദിവസവും സംഭവിക്കുന്നത് പോലെ രാവിലത്തെ വില തന്നെ ആയി വൈകിട്ടും. അതായത് റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയും ആർ എസ് എസ് ഫൈവിൻ്റെ വില ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുമാണ്. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപയും ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മുതൽ നൂറ്റി എൺപത് രൂപ വരെയും. ഇനി ഇപ്പോഴത്തെ ഫീൽഡ് ലാറ്റസിൻ്റെ വില എന്ന് പറയുന്നത് ലാറ്റസിൻ്റെ വ്യാപാരി വില നൂറ്റി എൺപത്തിയഞ്ച് രൂപ, ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ളതിന് പതിനോരായിരത്തി ഒരുന്നൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ളതിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റസിൻ്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണ വില എന്ന് പറയുന്നത് സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയും സ്വർണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി നാൽപ്പത്തഞ്ച് രൂപയുമാണ്. ഇതാണ് ഇന്ന് വൈകുന്നേരം നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും റബ്ബർ വില കൃത്യമായി കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.